കോഴിക്കോട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വൻ തീപിടുത്തം. രണ്ടേമുക്കാൽ മണിക്കൂറിലേറെയായിട്ടും അഗ്നിബാധ നിയന്ത്രണ വിധേയമായിട്ടില്ല. കോഴിക്കോട് പ്രവർത്തിക്കുന്ന പ്രമുഖ വസ്ത്രവ്യാപാര കേന്ദ്രത്തിൽ നിന്നാണ് ആദ്യം പുകയുയർന്നത്. കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നായി എട്ടോളം ഫയർഫോഴ്സ് യൂണിറ്റുകൾ അഗ്നി അണയ്ക്കുന്നതിനുള്ള പരിശ്രമം തുടരുകയാണ്. വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ ഗോഡൗണിലാണ് തീ പിടിച്ചത്. തുണിത്തരങ്ങളാണ് കത്തുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ അഗ്നിബാധ വളരെ വേഗം പടരുകയായിരുന്നു. തീപിടുത്തമുണ്ടായ ഉടൻ പ്രദേശത്തുള്ള അഗ്നി പടരാൻ സാധ്യതയുള്ള മുഴുവൻ വസ്തുക്കളും നീക്കം ചെയ്യുവാനും ആളുകളെ ഒഴിപ്പിക്കുവാനും കഴിഞ്ഞതിനാൽ ആളപായമൊഴിവായി. വിവിധ ജില്ലകളിലെ എട്ട് ഫയർ എഞ്ചിനുകളും കോഴിക്കോട് വിമാനത്താവളത്തിലെ ക്രാഷ് കാരിയറും ഇപ്പോൾ അഗ്നി അണയ്ക്കുന്ന ശ്രമം തുടരുകയാണ്. വേണ്ടിവന്നാൽ കൂടുതൽ അഗ്നിരക്ഷാ ഉപകരണങ്ങളുടെ സഹായം തേടുമെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ അറിയിച്ചു. News bureau, Peermade.